മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എ പി അബൂബക്കർ മുസ്ലിയാർ കേന്ദ്രത്തെ സമീപിച്ചതായിട്ടുള്ള വാർത്തകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കതിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിലാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ രംഗത്തെത്തിക്കൊണ്ട് ചാണ്ടി ഉമ്മൻ എ പി അബൂബക്കർ മുസ്ലിയാരോട് നന്ദി പറഞ്ഞ വാർത്തയും അതേപോലെ തന്നെ എ പി അബൂബക്കർ മുസ്ലിയാർ കേന്ദ്രത്തെ സമീപിച്ചു എന്ന വാർത്തയും റിപ്പോർട്ടർ ചാനലിന്റെ വാർത്തയും ഉൾപ്പെടുത്തിക്കൊണ്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ചാണ്ടി ഉമ്മൻ എ പി അബൂബക്കർ മുസ്ലിയാരെ അടുത്തേക്ക് പോയത് വെച്ചുകൊണ്ടാണ്, വ്യക്തമാക്കിയിട്ട് ഫോട്ടോ വെച്ചുകൊണ്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ വിളിച്ചു പറയുന്നു. ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ആ സഹോദരൻ വിളിച്ചു പറഞ്ഞത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കാന്തപുരം എന്ന പ്രസംഗകനോടുള്ള ഞങ്ങളുടെ അങ്ങേയറ്റത്തെ നന്ദിയും ബഹുമാനവും അറിയിച്ചുകൊണ്ട് ആദരണീയ പ്രാസംഗകനായ കാന്തപുരവുമായി ആശയവിനിമയം നടത്തിയെന്നോ ചർച്ച നടത്തിയെന്നോ അവകാശപ്പെടുന്ന വ്യക്തികൾക്ക് ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഞങ്ങൾ അവരുമായി ഒരു സമയത്തും സ്ഥലത്തും ആശയവിനിമയം നടത്തുകയോ കണ്ടുമുട്ടുകയോ ചെയ്തിട്ടില്ലെന്നും ഞങ്ങൾ വ്യക്തമായി ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ഈ തുറന്ന സ്ഥലത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് പൂർണ്ണമായി അറിയാം. കൂടാതെ ഞങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ പിന്തുണക്കാരോ ആണെന്ന് വ്യാജമായി അവകാശപ്പെട്ട് നേരിട്ടോ അല്ലാതെയോ പ്രസംഗകരെ ബന്ധപ്പെട്ടവരുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവർ ഞങ്ങളുടെ അറിവോ അനുവാദമോ ഇല്ലാതെ പൂർണ്ണമായി സ്വന്തമായി സംസാരിക്കുന്നു. ഇത് ഒരു സാഹചര്യത്തിലും മതപരമായും യുക്തിപരമായും അസ്വീകാര്യമാണ്. സർവശക്തനായ അള്ളാഹുവിന്റെ വാക്കുകൾ ഉപയോഗിച്ച് ഞങ്ങൾ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. വിശ്വസിച്ചവരെ അള്ളാഹുവിനെ ഭയപ്പെടുകയും സത്യസന്ധരായവരോടൊപ്പം ആയിരിക്കുകയും ചെയ്യുക. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ ലേറ്റസ്റ്റ് ആയിട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്, തന്റെ ഫേസ്ബുക്ക് ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ചാണ്ടി ഉമ്മൻ എ പി അബൂബക്കർ മുസ്ലിയാരുടെ അടുത്തേക്ക് പോയിട്ടുള്ള വാർത്താ സമ്മേളനവും പോയിട്ടുള്ള ഫോട്ടോ ഒക്കെ ഉൾപ്പെടെയാണ് ഈ കാര്യങ്ങൾ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ വിളിച്ചു പറയുന്നത്. റിപ്പോർട്ടർ ചാനലിൽ അവർ മുന്നോട്ട് വെച്ച വാർത്തയും ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. കാന്തപുരത്തിന് നന്ദി പറയാനാണ് ഞാൻ എത്തിയത്. ഈ വാർത്ത ഒപ്പം ചേർത്തിക്കൊണ്ടാണ് കാന്തപുരവുമായിട്ട് ഒരു തരത്തിലുള്ള ചർച്ചയും ഞങ്ങളോ ഞങ്ങളുടെ കുടുംബമോ നടത്തിയിട്ടില്ല എന്ന് പറയുന്നത് തലാലിന്റെ സഹോദരനാ. പിന്നെ ചാണ്ടി ഉമ്മൻ എങ്ങനെയെങ്കിലും Nimisha Priya യെ ഒന്ന് രക്ഷപ്പെടുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് ആ മനുഷ്യൻ ഓടി നടക്കുകയാ. കാന്തപുരത്തെ കൊണ്ട് സാധിക്കുമെങ്കിൽ അങ്ങോട്ടേക്ക്, ഗവർണർക്കാണെങ്കിൽ ഗവർണർ. അദ്ദേഹം Nimisha Priya ക്ക് വേണ്ടി കഠിന പ്രയത്നം നടത്തുകയാണ്. അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ നേരുന്നു. പക്ഷെ കാന്തപുരം മാത്രമാണ് ഇത് ചെയ്തത് എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല.
അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് തലാലിന്റെ സഹോദരൻ തന്നെ രംഗത്തെത്തി വിളിച്ചു പറയുന്നത്. എ പി അബൂബക്കർ മുസ്ലിയാർ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇത്രത്തോളം ഒരു പ്രതിസന്ധിയിലേക്ക് വിഷയം എത്തില്ലായിരുന്നു എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മറ്റൊന്നല്ല, എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടതോട് കൂടിയിട്ടാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള ആളുകൾ പോലും പോയിട്ട് അറബിയിൽ പോലും ഈ പറയുന്ന തലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊക്കെ വലിയ കമന്റുകൾ ഇടുന്നത്. ഇത് വലിയൊരു ചർച്ച തമ്മിൽ ഒരു അടിയിലേക്ക് എത്തിയിട്ടുള്ളതൊക്കെ എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടതോടുകൂടിയാ. അതിനു മുമ്പ് വരെ ഒരു പ്രശ്നവുമില്ലാതെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയായിരുന്നു. കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് സുപ്രീം കോടതിയിൽ പോലും പറഞ്ഞിട്ടുള്ളതാണ്, അനൗപചാരികമായിട്ട് ഞങ്ങൾക്ക് വിവരം ലഭിച്ചു എന്ന് സുപ്രീം കോടതിയിൽ അറ്റോർണി ജനറലാ പറഞ്ഞത്. ആ സമയത്ത് എ പി ഇവിടെ ഒരു ചർച്ചക്ക് പോലും ഇറങ്ങിയിട്ടില്ല. ഇവിടെ എ പി ചർച്ചക്ക് ഇറങ്ങുന്നു എന്ന സമയത്ത് ജൂലൈ പതിനാലിന് തന്നെ യമൻ ഔദ്യോഗികമായിട്ട് ലെറ്ററും പുറത്തിറക്കിയതാ, ഉത്തരവ് റദ്ദ് ചെയ്തു, നീട്ടിവെച്ചു, നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചു എന്നുള്ളത്. ജൂലൈ പതിനാലിന് ആ ലെറ്ററിൽ വ്യക്തമായിട്ട് ഡേറ്റ് കാണാൻ സാധിക്കുമോ? ആ സമയത്ത് ഈ പറയുന്ന എ പി അബൂബക്കർ മുസ്ലിയാർ ചർച്ചയ്ക്ക് ഇറങ്ങുന്നേ ഉള്ളൂ. ഇതൊക്കെ സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ എ പി അബൂബക്കർ മുസ്ലിയാരുമായി ബന്ധപ്പെട്ട അണികളാണ് ഇവിടെ വലിയ പ്രശ്നമുണ്ടാക്കുന്നത്. ഞാനൊരിക്കലും ആ വ്യക്തിയെ ഒന്നും പറയുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വാദിച്ച് മൊണ്ണത്തരവും മണ്ടത്തരവും വിളിച്ചു പറഞ്ഞവരാണ് ഇതിലേറ്റവും വലിയ അപകടകാരികള്. രാജ്യം തോറ്റെടുത്ത് എ പി അബൂബക്കർ മുസ്ലിയാർ, പ്രധാനമന്ത്രി തോറ്റെടുത്ത് എ പി അബൂബക്കർ മുസ്ലിയാർ, അത് എവിടെ എത്തിയ ഊളത്തരമാണ്, നെറികേടാണ്. രാജ്യം തോറ്റെടുത്ത്, ഭരണകൂടം തോറ്റെടുത്ത്, മോദി തോറ്റെടുത്ത് എന്ന് ചില നെറികെട്ടവന്മാര് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അത്തരം വിളിച്ചു പറഞ്ഞു മറ്റൊരു ഒരു ഫോട്ടോയാ ഞാനൊരു സ്ക്രീൻഷോട്ട് അവിടെ കൊടുക്കുന്നത്. ഇത്തരം ഒരുപാട് ആളുകൾ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞു, മോദി തോറ്റെടുത്ത്, പ്രധാനമന്ത്രി തോറ്റെടുത്ത്. ആ പ്രധാനമന്ത്രി പദവിയെ പോലും ബഹുമാനിക്കാനുള്ള ഒരു കോമൺ സെൻസ് പോലും ഇല്ലാത്ത ഇത്തരം നെറികെട്ടവരാണ് ഇത് ഇത്രത്തോളം വഷളാക്കുന്നത്. ഇനി ലേറ്റസ്റ്റ് എന്താ വാർത്ത വന്നത്? ലേറ്റസ്റ്റ് വാർത്ത വന്നു, കൃത്യമായിട്ട് റിപ്പോർട്ടർ ചാനൽ സകല മാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കാന്തപുരം കേന്ദ്രത്തെ സമീപിക്കുന്നു. അതായത് കാന്തപുരം കേന്ദ്രത്തെ ഈ സമയത്ത് സമീപിക്കുന്നേ ഉള്ളൂ. ഒരു മറ്റൊരു രാജ്യത്തുള്ള ഒരു വിഷയത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ പോലും അറിയാതെയാണോ തോന്നിയതുപോലെ ഇടപെടലുകൾ നടത്താൻ ശ്രമിക്കുന്നത്? ഞാൻ ആ വാർത്ത വായിക്കാം. നിമിഷപ്രിയയുടെ മോചനം കേന്ദ്രത്തെ സമീപിച്ച് കാന്തപുരം, പിന്തുണ വേണം, വിദേശകാര്യ മന്ത്രാലയത്തിന് കത്ത് നൽകി.
അപ്പൊ ഈ സമയം വരെ മറ്റൊരു രാജ്യത്ത് വധശിക്ഷയുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ ഇടപെടുന്നതിനൊരു അനുമതി പോലും എ പി അബൂബക്കർ മുസ്ലിയാർ വാങ്ങിയിട്ടില്ല എന്നല്ലേ ഈ വാർത്ത കേൾക്കുമ്പോൾ ബോധമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്? ഇതെന്തുകൊണ്ടാണ് ഇപ്പൊ കത്തൊക്കെ ആയിട്ട് രംഗത്തെത്തിയത്? വിദേശകാര്യ മന്ത്രാലയം വളരെ വ്യക്തമായിട്ട് എ പി അബൂബക്കർ മുസ്ലിയാരെ തള്ളിയിട്ടുണ്ട്. ഒരു എ പി അബൂബക്കർ മുസ്ലിയാരും ഇതിൽ ഇടപെട്ടിട്ടില്ല. അതേപോലെ തന്നെ അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്, ബാഹ്യമായ ഒരു ഇടപെടലും നടത്തരുത്, അത് ദോഷകരമായിട്ട് ഈ വിഷയത്തിൽ ബാധിക്കുന്നുണ്ട്. അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ പറഞ്ഞതാ. ഇത് ബാഹ്യമായ ഇടപെടൽ വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അതൊരു യാഥാർത്ഥ്യമാ. ഇപ്പൊ എ പി അബൂബക്കർ മുസ്ലിയാർ തന്നെ സമ്മതിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ആളുകൾ ഇപ്പോ കേന്ദ്രത്തിന് കത്ത് കൊടുക്കുന്നേ ഉള്ളൂ, ഇടപെടട്ടെ, ഞങ്ങളിത് പിന്തുണ വേണമെന്ന രീതിയിൽ ഇപ്പം കത്ത് കൊടുക്കുന്നേ ഉള്ളൂ. പുറത്തൊരു രാജ്യത്തെ വിഷയത്തിൽ ഇടപെടുമ്പോൾ പോലും പാലിക്കേണ്ട മാന്യത പോലും ഈ ഒരു വ്യക്തി കാണിച്ചിട്ടില്ല എന്നല്ലേ നമ്മൾ ഈ വാർത്തകളിലൂടെ മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു എ പി അബൂബക്കർ മുസ്ലിയാർക്കെതിരല്ല, പക്ഷേ എ പി അബൂബക്കർ മുസ്ലിയാർക്ക് വേണ്ടി വാദിക്കുന്ന ഒരുപാട് ആളുകള് വിളിച്ചു പറയുന്നത് അങ്ങേയറ്റത്തെ നെറികേടാണ്, ഊളത്തരമാണ്. പ്രധാനമന്ത്രി തോറ്റെടുത്ത് രാജ്യം തോറ്റെടുത്ത് എന്ന് പറയുന്നവൻ തന്നെ രാജ്യദ്രോഹിയാ. എങ്ങനെയാ രാജ്യം തോറ്റോ പ്രധാനമന്ത്രി തോറ്റു എന്നൊക്കെ ഒരു വിഷയത്തിൽ, അതും മറ്റൊരു രാജ്യവുമായിട്ടുള്ള വിഷയത്തെ കുറിച്ച് പറയുക? ഇവിടെ വളരെ വ്യക്തമാണ്, കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ തന്നെ രംഗത്തെത്തിയിട്ട് പറയുന്നു, എ പിയോ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരാൾ പോലും ഞങ്ങളോ ഞങ്ങളുടെ കുടുംബവുമായിട്ടോ ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല എന്ന് വളരെ വ്യക്തമാണ്. എ പി അബൂബക്കർ മുസ്ലിയാർ ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്നുള്ളത് ഞാനല്ലത് പറയുന്നത്, ഇത് പറയുന്നത് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനാണ്. അതേപോലെ തന്നെ ലേറ്റസ്റ്റ് നമ്മൾ മറ്റൊരു വാർത്തയും കാണുന്നു, എ പി അബൂബക്കർ മുസ്ലിയാർ കേന്ദ്രത്തെ സമീപിക്കുന്നു എന്ന്, പിന്തുണയ്ക്കണം, കത്ത് നൽകിയിട്ടേ ഉള്ളൂ പുറത്തൊരു രാജ്യത്തിലെ വിഷയത്തിൽ. ഇതോടുകൂടിയിട്ട് ഈ അടിമകളായിട്ട് തോന്നിയതും വിളിച്ചു പറഞ്ഞു മണ്ടത്തരം വിളിച്ചു പറയുന്ന സകല ആളുകൾക്കും മനസ്സിലായില്ലേ, ഈ എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടതോട് കൂടിയിട്ടാണ് ഇത് ഇത്രത്തോളം കുളമായത് എന്നല്ലേ ബോധമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ഇന്നും അടിയുറച്ച് വിശ്വസിക്കുന്നു, നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നിമിഷപ്രിയയെ മോചിപ്പിച്ച് കൊണ്ടുവരുക തന്നെ ചെയ്യും. മറ്റൊരു വാദമൊക്കെ നമ്മൾ കേൾക്കുന്നു, ഒരു ഡോക്ടർ കെ എ പോൾ എന്ന ഒരു ട്വിറ്റർ അക്കൗണ്ടിലൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് അതിൽ വിളിച്ചു പറയുന്നത്, റദ്ദു ചെയ്തു എന്നാണ് വിളിച്ചു പറയുന്നത് ആ ഒരു കെ എ പോൾ എന്ന് പറയുന്ന വ്യക്തി. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് തീരെ മനസ്സിലായിട്ടില്ല. നിമിഷപ്രിയയുടെ കേസ് യമൻ വധശിക്ഷ റദ്ദാക്കിയതായി സുവിശേഷകനാണ് ഈ വ്യക്തി കെ എ പോൾ അവകാശപ്പെട്ടു എന്നാണ് വാർത്ത വന്നിട്ടുള്ളത്. മാതൃഭൂമിയിലുള്ളതാണ് ഞാനിവിടെ കൊടുത്തത്. ട്വിറ്ററിൽ നമ്മൾ കണ്ടു, ആ ഒരു വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. സകലതും റദ്ദു ചെയ്തു എന്നാണ് പറയുന്നത്. അതും ശരിയാവട്ടെ എന്നാണ് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ മോചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ആളുകളും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ ഒരു സമയം വരെ വിദേശകാര്യ മന്ത്രാലയമോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയാത്തത് കൊണ്ട് നമ്മൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അതൊരു സ്ഥിരീകരണം ഈ സമയം വരെ വന്നിട്ടുമില്ല. മറ്റൊന്നുള്ള സാമുവേൽ ജെറോമുമായി ബന്ധപ്പെട്ട് പല തോന്നിയതുപോലെ പല പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും സത്യാവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് സാമുവേൽ ജെറോമിനെതിരെ ഒരുപാട് ആളുകൾ ഉറഞ്ഞു തുള്ളും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. കാരണം എ പി അബൂബക്കർ മുസ്ലിയാർ ഒരു ചുക്കും ചെയ്തിട്ടില്ല, ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് എ പി അബൂബക്കർ മുസ്ലിയാരും അതുമായി ബന്ധപ്പെട്ട ആളുകളും ശ്രമിക്കുന്നത് എന്ന് സാമുവേൽ ജെറോം പറഞ്ഞ അന്ന് മുതൽ സാമുവേൽ ജെറോമിനെ വലിയ രീതിയിൽ ആളുകൾ ആക്രമിക്കുന്നുണ്ട്. പിന്നെ പണമിടപാടിനെ കുറിച്ചൊക്കെയാണ് തോന്നിയതുപോലെ പല ആളുകളും പറയുന്നത്. ഈ പണമിടപാട് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയത് ഇന്ത്യൻ എംബസി മുഖേനയാണ്. ഇന്ത്യൻ എംബസി മുഖേന നടത്തിയ ഒരു പണമിടപാടിൽ എന്ത് പണ തട്ടിപ്പ് നടന്നു എന്നാണ് ഇവർ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തു തന്നെയായാലും സാമുവേൽ ജെറോമിനെതിരെ എന്തുകൊണ്ടാണ് ആളുകൾ രംഗത്തെത്തുന്നത് എന്നതിന്റെ വളരെ വ്യക്തമായിട്ടുള്ളൊരു ആദ്യ കാരണം എ പി അബൂബക്കർ മുസ്ലിയാർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല, അതൊരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞത് മുതൽ അദ്ദേഹത്തിനെതിരെ വേട്ടയാടലുകൾ നടക്കുന്നുണ്ട്. ഇനി എന്തു തന്നെയാണെങ്കിലും സാമുവേൽ ജെറോം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കൃത്യമായ തെളിവുകൾ നമ്മുടെ കയ്യിലേക്ക് കിട്ടുകയാണെങ്കിൽ നമ്മളും അത് തന്നെ വിളിച്ചു പറയും. ഈ സമയം വരെ അദ്ദേഹം തെറ്റു ചെയ്തു എന്നതായിട്ടുള്ള ഒരു തെളിവ് നമുക്ക് എവിടെയും വെച്ച് കാണാൻ ഇന്നേ വരെ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിനെതിരെ ആക്രമിക്കുന്ന ആളുകൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യമുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. എ പി അബൂബക്കർ മുസ്ലിയാർ എന്നല്ല, ഈ രാജ്യത്തെ ഏതൊരു വ്യക്തിയും നമ്മുടെ പൗരന്മാർക്ക് വേണ്ടി പ്രയത്നിക്കുന്നത്, അവർക്ക് വേണ്ടി എന്ത് നന്മ ചെയ്താലും ഇരുകൈയും നീട്ടി സ്വീകരിക്കുക തന്നെയാണ് സകല ആളുകളും ചെയ്യുക. പക്ഷേ ഈ എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ട രീതി, എ പി അബൂബക്കർ മുസ്ലിയാരുടെ അടിമകൾ ചെയ്ത ഊളത്തരം ഒരിക്കലും ഈ രാജ്യത്തെ ഒരു പൗരനും അംഗീകരിക്കാൻ സാധിക്കാത്തത് തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളോട് പോലും കൂടിയാലോചിക്കാതെ, അവരോടൊരു സമ്മതം പോലും പറയാതെ അങ്ങ് പുറം രാജ്യത്തേക്ക് ഇടപെട്ടത് പോലും അങ്ങേയറ്റത്തെ നെറികേടാണ്.
അതേപോലെ തന്നെ അടിമകളെ ഒന്ന് അടക്കി നിർത്തുക. രാജ്യം തോറ്റു, പ്രധാനമന്ത്രി തോറ്റു എന്നൊക്കെ പറയുന്നത് രാജ്യദ്രോഹമാണ്, പ്രത്യേകിച്ച് മറ്റൊരു രാജ്യവുമായിട്ടുള്ള വിഷയമാകുമ്പോൾ. ഇതൊക്കെ തന്നെ ഈ അടിമകളോട് ബോധമുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നമ്മുടെ nimisha priya-യെ മോചിപ്പിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.